ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGS-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ Chikmangalur വന്നു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ Chikmangalur ടൗണിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗവൺമെൻറ് അപ്രൂവ്ഡുള്ള കോഫി ബോർഡിൻ്റെ ഒരു coffe museum ഉണ്ട് കേട്ടോ. ആ coffe museum കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഓട്ടോറിക്ഷയ്ക്കാണ് വന്നത്. ഇവിടെ ബസ് സർവീസ് നമുക്ക് അത്ര പരിചയമില്ല. നൂറ്റമ്പത് രൂപ കൊടുത്തു അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഇതാ നമ്മുടെ ഇത് കോഫി ബോർഡിൻ്റെ കോഫി സെൻറ്റർ Chikmangaluru. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ് കവാടം. നമുക്ക് അകത്തേക്ക് പോയി നോക്കാം. ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു, അകത്തേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് അപ്പം നമ്മുടെ മ്യൂസിയത്തിൻ്റെ എൻട്രൻസ് കേട്ടോ. നമ്മുടെ എൻട്രൻസ് കിടക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾ Chikmangalur വരുവാണെങ്കിൽ ഈ പ്രത്യേകിച്ച് കോഫി ഇത്രയും ഒരു ഫേമസ് ആയ സ്ഥലത്ത് നമ്മൾ കോഫി എടുത്ത് വരികയാണെങ്കിൽ ഈ ചിക്മംഗ്ലൂരിലെ coffe museum നമുക്ക് കാണണം കേട്ടോ. എങ്ങനെ ഏത് കാലത്ത് കോഫി വന്ന് എത്ര വെറൈറ്റി കോഫി ഉണ്ട് അങ്ങനത്തെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് എൻട്രൻസ് ആയപ്പോൾ തന്നെ അവർ നമ്മൾ സെക്യൂരിറ്റി പറഞ്ഞു ഇവിടെ ഒരു കോഫി എസ്റ്റേറ്റ് ഉണ്ട്, ആ കോഫി എസ്റ്റേറ്റ് ഒന്ന് കാണാമെന്ന്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ആ ഒരു കോഫി എസ്റ്റേറ്റ് ഒന്ന് കാണാൻ പോവാം. കണ്ടോ, ചെറിയ ചെറിയ തയ്യിൽ വരെ കോഫി ബീൻ എത്രയാ, എന്ത് ഭംഗിയാണ് കാണും. കണ്ടോ, നല്ല സ്റ്റൈലായിട്ട് ഒരുപാട് കോഫി ചെടികൾ നമ്മുടെ മ്യൂസിയത്തിൻ്റെ ആ എൻട്രൻസ് തന്നെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്കിത് കാണണം, ഇത് കണ്ടിട്ടാണ് പിന്നെ നമ്മൾ അകത്തോട്ട് കയറേണ്ടത്. നല്ല ഭംഗിയുണ്ട്, ചെറിയ ചെടികളിൽ കോഫി ഇങ്ങനെ കുലച്ച് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണിത്. ആ എൻട്രൻസ് കടന്ന് കോഫി മ്യൂസിയത്തിൻ്റെ ഫസ്റ്റ് ഓഫീസ്, നമ്മൾ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് സൈഡാണിത്. അപ്പോൾ നമ്മുടെ അകത്തേക്ക് കിടക്കാൻ വേണ്ടി പോവാ കേട്ടോ. നമുക്ക് അകത്ത് പോയിട്ട് ടിക്കറ്റ് ഉണ്ട്, ഒരാൾക്ക് മുപ്പത് രൂപ എങ്ങാണ്ട് ടിക്കറ്റ് ഉണ്ട്. നമുക്ക് അകത്ത് പോയിട്ട് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയാം. നമ്മളകത്ത് കടന്ന ഇതാണ് നമ്മുടെ മ്യൂസിയത്തിൻ്റെ ആ ഒരു റിസപ്ഷൻ. അവിടെ നമ്മുടെ റിസപ്ഷനിസ്റ്റ് ഉണ്ട്. അവരോട് നമുക്ക് ചോദിച്ച് ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കുന്ന ഒരു സ്ഥലം കേട്ടോ. എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മ്യൂസിയം കാണാൻ വേണ്ടി പോവാം.
അപ്പം നമ്മൾ ഈ കോഫി മ്യൂസിയത്തിൽ വന്നു കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് ലൈവായിട്ട് കോഫി ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊരു കോഫി ഓർഡർ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ഇരിക്കുകയാണ്. അവരുണ്ടാക്കിയിട്ട് ഇപ്പോൾ കൊണ്ടുവരും, നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. എന്തായാലും നമ്മുടെ മറ്റു സ്ഥലത്ത് കിട്ടുന്നതിനെക്കാട്ടും ഒരു എക്സ്ട്രോർഡിനറി ടേസ്റ്റ് തന്നെ കോഫിക്ക് ഉണ്ട് കേട്ടോ. അത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാൻ കാരണം ഞാനൊരു കോഫി പ്രിയനാണ്. എനിക്ക് കോഫി ഒരുപാട് ഇഷ്ടമാണ് കുടിക്കാൻ. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഒരു ഭയങ്കര മ്യൂസിയം അത് സത്യത്തിൽ അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോഫി മ്യൂസിയം കാണാൻ വേണ്ടി വന്നത്. ഒരുപാടൊന്നും നമുക്ക് ഈ കോഫി മ്യൂസിയത്തിൽ കാണാനില്ലെങ്കിലും വളരെ കുറച്ച് വന്നു കഴിഞ്ഞ് ചെറിയൊരു നോളജ് നമുക്ക് കിട്ടും കേട്ടോ. എങ്ങനെ കോഫി ഇവിടെ വന്നു, അതിൻ്റെ ഏതൊക്കെ വെറൈറ്റി കോഫി ആയിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനത്തെ നല്ല നല്ല ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെയല്ലേ, അപ്പം നിങ്ങൾക്ക് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അപ്പം വന്നു കഴിഞ്ഞിട്ട് chikmanglore വന്നു കഴിഞ്ഞാൽ ഈ കോഫി കോഫി ബോർഡിൻ്റെ ഈ ഒരു കോഫി മ്യൂസിയം ഒന്ന് കാണാൻ ശ്രമിച്ചോളൂ, നല്ലതാണ്. അപ്പം നമ്മുടെ കോഫി വന്നിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ നല്ല സ്മെല്ലാട്ടോ കോഫി. ചെറിയൊരു കപ്പിലാണ്. അപ്പം ഞാൻ ഫ്രീ ആണെന്ന് വിചാരിച്ചു, ബട്ട് ഫ്രീ അല്ല, ഇരുപത് രൂപയാണ് കോഫിക്ക്. എന്തായാലും നമുക്കൊന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കാം.
ಆ ಕಿಟಕಿಯಿಂದ ಹೇಳು ಕವಿತಾ.
നല്ല സ്വീറ്റ് കുറവാണ്. ആ നല്ല ടേസ്റ്റ്, നല്ല ഫ്രൈ ചെയ്ത ഒരു കോഫി, ഫ്രൈ കേട്ടോ, നല്ല ഫ്രൈ ചെയ്ത ഒരു ടേസ്റ്റ് കേട്ടോ. പക്ഷെ മധുരം കുറവാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
Pure coffee.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പ്യുവർ കോഫിയാണ്. ഈ ചിക്കരി എന്ന സാധനം ആഡ് ചെയ്യാതെ പ്യുവറായിട്ട് ഉണ്ടാക്കുന്ന ഒരു കോഫി അതാണ് ഭയങ്കര ടേസ്റ്റ്. ചെറിയൊരു കയ്പുണ്ടെങ്കിലും നല്ല കിക്കാണ് കോഫി. സൂപ്പർ.
Chikmanglore വരികയാണെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കോഫി ബോർഡിൻ്റെ കോഫി മ്യൂസിയം കാണുക. നല്ല നമുക്ക് നല്ല അറിവുകളും കോഫി നമുക്ക് അവിടുന്ന് കഴിക്കാൻ പറ്റും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റു നല്ല മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much.